ചില വർഷങ്ങൾക്കപ്പുറം ഇംഗ്ലണ്ടിൻ്റെ തെരുവീഥിയിലൂടെ ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥൻ അദ്ദേഹം തൻ്റെ വാഹനത്തിൽ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകളെ ആകർഷിച്ച വളരെ ദയനീയമായൊരു കാഴ്ച മറ്റൊന്നായിരുന്നില്ല. ഒരു മാതാവ്, വന്യവയോധികയായ ഒരു മാതാവ്, വലിയ ഭാരച്ചുമടുമായി അവൾ ആ തെരുവീതിയുടെ സൈഡിലൂടെ ഇങ്ങനെ വളരെ പ്രയാസപ്പെട്ട് നടന്നിങ്ങനെ കാഴ്ചയാണ് ആ മനുഷ്യൻ്റെ കണ്ണുകളെ ആകർഷിച്ചത്. ഇതിൽ ദൈന്യത തോന്നിയതായിട്ടുള്ള ഈ പട്ടാള ഉദ്യോഗസ്ഥൻ ഉന്നത ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം തൻ്റെ വാഹനം ചവിട്ടി നിർത്തി. അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏത് സ്ട്രീറ്റിലേക്കാണ്, എവിടേക്കാണ് പോകേണ്ടത്? അവർ പറഞ്ഞു, ഇന്ന വഴിയിലാണ്, ഞാൻ നിങ്ങളെ അവിടെ എത്തിക്കാം എന്ന് പറഞ്ഞ് ഈ മാതാവിനെ ആ വാഹനത്തിൽ കയറ്റി. വളരെ പ്രയാസപ്പെട്ട് വയോധികയായ മാതാവ് ആ വാഹനത്തിൽ കയറി. ചില നിമിഷങ്ങൾ അവർ ഒരുമിച്ച് ഇങ്ങനെ യാത്ര മുൻപോട്ട് പോകുകയാണ്. ഈ അവസരം തൻ്റെ വാഹനത്തിൽ കയറിയ മാതാവിൻ്റെ അവസ്ഥ എന്താണെന്നറിയുവാൻ, ഈ പ്രായമുള്ള സ്ത്രീയുടെ അവസ്ഥ എന്താണെന്നറിയുവാൻ ഈ പട്ടാള ഉദ്യോഗസ്ഥൻ അദ്ദേഹം പുറകിലേക്ക് നോക്കി. അപ്പോൾ കാണുന്ന കാഴ്ച വളരെ രസാവഹമായൊരു കാഴ്ചയാണ്. ഈ മാതാവ് റോഡിലൂടെ എങ്ങനെ നടന്നുവോ അതുപോലെ തന്നെ ഈ വാഹനത്തിൽ ഈ വലിയ ഭാരച്ചുമടുമായി ഇരിക്കുന്ന കാഴ്ചയാണ് ഈ മനുഷ്യൻ്റെ കണ്ണിൽ പതിഞ്ഞത്. ഈ സ്ത്രീക്കൊരു ആശ്വാസമാകട്ടെ എന്നുള്ള ചിന്തയോടെയാണ് ഈ മനുഷ്യൻ ഈ പാവപ്പെട്ട സ്ത്രീ വാഹനത്തിൽ കയറ്റിയത്. എന്നാൽ അവിടെയും ഈ ഭാരം ചുമന്നുകൊണ്ട് അവളായിരിക്കുകയാണ്. ഇന്ന് ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് ദൈവം പറയാൻ പറഞ്ഞൊരു കാര്യം അതാണ്. Praise the Lord. മനസ്സിലായവർ ദൈവത്തെ സ്തുതിക്കുക. പ്രവാചക വരേണ്യനായ യെശയ്യാവിലൂടെ തൻ്റെ പ്രവചന സൂക്തത്തിലൂടെ പ്രവാചകൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഞാൻ നിന്നെ ചുമക്കുകയും ചുമന്ന് വിടുവിക്കുകയും ചെയ്യും. Praise the Lord. Hallelujah. ഈ പ്രവചനങ്ങളുടെ നിവൃത്തിയായി കടന്നു വന്ന യേശു യെരൂശലേമിന്റെ വീഥിയിൽ നിന്നുകൊണ്ട്, പാലസ്തീന്റെ വീഥിയിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരെ നിങ്ങൾ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ആമീൻ. സങ്കീർത്തനക്കാരനിലൂടെ ആമീൻ ദൈവം മാനവ സമൂഹത്തോട് ഇങ്ങനെ സംവദിച്ചു. അത് മറ്റൊന്നായിരുന്നില്ല, നിന്റെ ഭാരം എൻ്റെ ചുമലിൽ ഇട്ടുകൊള്ളുക, ഞാൻ നിന്നെ പുലർത്തും. Praise the Lord. ഇന്ന് പകൽക്കാലം ആമീൻ നിങ്ങൾക്കറിയാം, ഈ പഴയ കാലത്തൊക്കെ നമ്മൾ റോഡുകളിലൂടെ സഞ്ചരിച്ചാൽ രാജാക്കന്മാരുടെ ഭരണകാലങ്ങളിലൊക്കെ ആമീൻ ഈ നടന്നു പോകുന്ന യാത്രക്കാർക്കായി ആമീൻ ചുമട് താങ്ങികൾ, അവരുടെ ഭാരങ്ങൾ ഇറക്കി വെക്കാനുള്ള ചുമട് താങ്ങികളുണ്ടായിരുന്നു. Praise the Lord. ആമീൻ. ഇന്ന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഭാരങ്ങൾ വഹിക്കാൻ വാഹനങ്ങളും മറ്റ് ക്രമീകരണങ്ങളുമൊക്കെ ഉണ്ട്.
നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ നിലയിൽ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന പ്രിയമുള്ളവരെ, നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവ് നിന്റെ ഭാരം വഹിക്കാമെന്ന് പറഞ്ഞാൽ, പ്രൈസ് the Lord, അവൻ നിന്റെ ഭാരത്തെ ഇരട്ടിയാക്കുന്നവനല്ല. Praise the Lord, praise the Lord, hallelujah, ആമീൻ. ഒരു രാജാവ് അധികാരമേറ്റപ്പോൾ തൻ്റെ ജനത്തോട് പറഞ്ഞു, കഴിഞ്ഞ നാളുകൾ എങ്ങനെയായിരുന്നുവോ അതിൻ്റെ ഇരട്ടി ഭാരമാ ഞാൻ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. നിങ്ങളുടെ ഭാരത്തെ ലഘൂകരിക്കാനല്ല. Praise the Lord. ഇനി ഇവിടെ ഏത് ഭരണം വന്നാലും, പ്രൈസ് the Lord, hallelujah, ആമീൻ, ഇവിടെ ആര് ഭരിച്ചാലും നിങ്ങളുടെ ഭാരങ്ങൾ ലഘൂകരിക്കപ്പെടുന്നില്ല. എന്നാൽ ഇവിടെ ഒരുത്തൻ വിളിച്ചു പറയുന്നു, ആമീൻ, ഞാൻ നിന്നെ ചുമക്കുകയും ചുമന്ന് വിടുവിക്കുകയും ചെയ്യും. പലവിധ ജീവിത ഭാരങ്ങളുടെ പാണ്ടക്കെട്ടുകളും മാറി ഈ ജീവിത യാത്രയിൽ മുൻപോട്ട് ചുവടുവെക്കുന്ന ആധുനിക മനുഷ്യ, നിന്റെ ഭാരങ്ങൾ ആമീൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ ഒരുവനുണ്ട്. മനുഷ്യനെ ഏറ്റവും കുനിയിച്ച് കളയുന്ന ഭാരം എന്താണ്? ആമീൻ. Praise the Lord, hallelujah. പാപഭാരമാണ്. മതത്തിനോ മതമീമാംസകൾക്കോ പ്രത്യയശാസ്ത്രങ്ങൾക്കോ ഈ പാപത്തിന്റെ ഭാരം ലഘൂകരിക്കാൻ കഴിയില്ല. എന്നാൽ നിങ്ങൾ നോക്ക്, മനുഷ്യന്റെ ജീവിതത്തെ കുനിയിച്ചു കളഞ്ഞ, പ്രൈസ് the Lord, ആമീൻ, പാപത്തിന്റെ ഭാരം ഒരു പച്ച പൈൻമര കുരിശായി കാൽവറിയിൽ ഏറ്റുവാങ്ങിയിട്ട് പറഞ്ഞു, ഇനി നീ ഭാരം വഹിക്കണ്ട. ഹല്ലേലൂയ. അരക്കാശ് മുടക്കണ്ട, അരനാഴിക നടക്കണ്ട, അതുമിതും ചെയ്യണ്ട, ഞാൻ നിന്റെ പാപഭാരം കാൽവറി ക്രൂശിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് മനസാക്ഷി കുത്തി നൊമ്പരപ്പെടുത്തുന്ന പാപഭാരവും പേറി ആരെങ്കിലും നീങ്ങുന്നുണ്ടെങ്കിൽ, ജീവിത ഭാരവും പേറി, ആമീൻ, പ്രൈസ് the Lord, ഭാവിയുടെ ഭാരം പേറി, ആമീൻ, ജീവിതത്തെ ഭരിക്കുന്ന രോഗഭാരം പേറി ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം സകല ഭാരവും ആമീൻ വിടുക. ഇന്ന് പകൽക്കാലം അത് ഏറ്റെടുക്കുവാൻ തൻ്റെ ഇരു കരങ്ങൾ നീട്ടി, ആമീൻ, പ്രൈസ് the Lord. ഇവിടെ ഇതാ അവൻ തൻ്റെ ചുമലത് ഏറ്റുവാങ്ങുകയാ. നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ കഴിയുന്നവൻ, നിങ്ങളുടെ ചുമടുകളെ താങ്ങുവാൻ കഴിയുന്നവൻ, ആമീൻ, നിങ്ങളുടെ ഭാവി ശോഭനമാക്കുവാൻ കഴിയുന്നവൻ, നിന്റെ കുടുംബ ജീവിതത്തെ അനുഗ്രഹിക്കുവാൻ കഴിയുന്നവൻ, നിന്റെ നഷ്ടങ്ങളെ ലാഭമാക്കുവാൻ കഴിയുന്നവൻ, ആമീൻ, നിന്റെ ജീവിതത്തിൻ്റെ ആമീൻ നഷ്ടബോധങ്ങളെ നീക്കുവാൻ കഴിയുന്നവൻ, പരാജയ ഭീതികളെ നീക്കുവാൻ കഴിയുന്നവൻ, ആമീൻ, സാക്ഷാൽ ഭാരവാഹിയായവൻ.
ഇന്ന് പകൽക്കാലം ഇവിടെയുണ്ട്. എത്ര പേർ വിശ്വസിക്കുന്നു? Praise the Lord. ഇന്ന് നിങ്ങളുടെ കൈകൾ കൊട്ട വിട്ടൊഴിയുക, ഭാരത്തിന്റെ കൊട്ടകൾ വിട്ടൊഴിയുക. Praise the Lord. വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിക്കുക. ഭാരം നിമിത്തം കുനിഞ്ഞിരിക്കുന്ന, ആമേൻ, പ്രൈസ് the Lord, ആമേൻ, നിന്നെ അവൻ നിവിരെ നിർത്തുവാൻ പോകുക. വിശ്വസിക്കുന്നവർ കരം തട്ടി ദൈവത്തെ സ്തുതിക്കാം, കരമടിച്ച് ദൈവത്തെ സ്തുതിക്കാം. നിന്റെ കരങ്ങൾ കൊട്ട വിട്ടൊഴിയുകയാ, നിന്റെ ദുഃഖഭാരങ്ങൾ മാറുകയാ. Praise the Lord. Praise the Lord. ഭാവിയെക്കുറിച്ചുള്ള ഭാരം മാറുകയാ. ആമേൻ. വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിക്കുക.